കാലാപാനിക്ക് ശേഷം ഇവരെല്ലാവരും ഒത്തുകൂടിയ ഒരു പ്രോജക്റ്റാണ്.
അതെ അതെ, ഒരുമിക്കുന്ന ഒരു, അതെ.
3000-ത്തിനടുത്ത ആളുകൾ മനോരഥങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. അച്ഛന്റെ ഒരു സ്ക്രിപ്റ്റ് ചെയ്യാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചു നിന്നിരുന്ന ഡയറക്ടേഴ്സ് ഉണ്ട്, അവർക്ക് കൊടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഡയറക്ഷൻ വാസ് കംപ്ലീറ്റ്ലി അൺഎക്സ്പെക്റ്റഡ്. ഞാൻ പിന്മാറാൻ കുറേ ശ്രമിച്ചു, പക്ഷേ അത്
പക്ഷെ ആ ഒരു ഭാഗ്യം കിട്ടിയല്ലോ അച്ഛന്റെ സ്റ്റോറി.
എന്നെ വിളിച്ചിരുത്തി ബ്രെയിൻ വാഷ് ചെയ്തു.
മമ്മൂക്ക തന്നെ പറയുന്നുണ്ട് എന്നെ കുറുക്കിയെടുത്തതാണ് സിനിമയിൽ.
നമ്മൾ ഏറ്റവും ദ ബെസ്റ്റിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്, the cream of Malayalam cinema, അവരെ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ആഗ്രഹം.
മലയാള സാഹിത്യത്തിലെ മഹാനുഭാവൻ MT Vasudevan നായരുടെ മകളും നർത്തകിയുമായ Aswathy V. നായരാണ് നമ്മോടൊപ്പം ഉള്ളത്. Welcome.
Thank you.
അപ്പൊ എന്താണ് മനോരഥങ്ങൾ എന്ന ഒരു സമാഹാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ്?
ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾക്ക് ആ ഒരു ഐഡിയ തോന്നുന്നത് ഈ കോവിഡിൻ്റെ ആദ്യത്തെ ഒരു വല്ലാത്തൊരു ലോക്ക്ഡൗൺ ഉണ്ടല്ലോ, ആ മാർച്ച് ഏപ്രിൽ മാസത്തിൽ ഞാൻ നെറ്റ്ഫ്ലിക്സിൽ രബീന്ദ്രനാഥ് ടാഗോർ സ്റ്റോറീസ് എന്ന് പറഞ്ഞൊരു സീരീസ് കണ്ടു. ടാഗോറിൻ്റെ കഥകൾ വളരെ മനോഹരമായിട്ട് ഒരു കഥ മറ്റൊന്നിലേക്ക് ലിങ്ക് ചെയ്തുകൊണ്ട് ചെയ്തൊരു സീരീസ് ആയിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തോന്നിയൊരാശയമാണ്, എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ, അച്ഛൻ്റെ ഇത്രയും ചെറുകഥകളുണ്ട്, അപ്പം അതിനെന്തുകൊണ്ടൊരു ദൃശ്യഭാഷ്യം കൊടുത്തുകൂടാ എന്ന് ആലോചിച്ചു. അങ്ങനെ ഉണ്ടായതാണ് മനോരഥങ്ങൾ.
അതെല്ലേ, ഇതിപ്പം ഡയറക്റ്റിങ്ങും അഭിനയിച്ചിട്ടും ഉണ്ട്, അതുപോലെ പ്രൊഡക്ഷനിലും ഉണ്ട്. അപ്പൊ എങ്ങനെയാണ് മാം ഇത് സ്വന്തമായിട്ട് മാമിന് ഇത് ചെയ്യണം എന്നുള്ളൊരു താല്പര്യം ആദ്യം ഈ ഒരു ഐഡിയ വന്നപ്പോഴേ ഉണ്ടായിരുന്നു?
ഈ ഐഡിയ വന്നപ്പോൾ ഇത് ഒരു ചെറിയ നിലയ്ക്ക് ചെയ്യാനായിരുന്നു. അതായത് ഒരു കുറച്ച് നല്ല ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ചെറിയ നിലയ്ക്ക് ചെയ്യാനായിരുന്നു. പിന്നെ കോവിഡ് ടൈം ആയതുകൊണ്ട് ഏറ്റവും വലിയ ചാലഞ്ച് ഇതിന് പ്രൊഡ്യൂസേഴ്സിനെ കിട്ടുക എന്നുള്ളതായിരുന്നു. അപ്പം അതിന് നമ്മൾ പലരെയും അപ്രോച്ച് ചെയ്തു, പലരോടും സംസാരിച്ചു, പല വഴികളും നോക്കി. ആ സമയത്താണ് സരിഗമ എൻട്രി ചെയ്യുന്നത്. അപ്പോൾ സരിഗമ ഇന്ത്യ അത്യാവശ്യം വലിയ ഒരു കമ്പനിയാണ്. അപ്പോൾ അവർ പറഞ്ഞു നമ്മളിത് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കുറച്ചുകൂടി വലുതായി, അപ്പോൾ ഇതിൽ വരുന്ന ആർട്ടിസ്റ്റിൻ്റെ വലിപ്പം കൂടി. പിന്നെ എൻ്റെ ഒരു താല്പര്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ, അച്ഛൻ്റെ ഒരു സ്ക്രിപ്റ്റ് ചെയ്യാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ച് നിന്നിരുന്ന ഡയറക്ടേഴ്സ് ഉണ്ട്, അവർക്ക് ഇത് കൊടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ പ്രിയൻ സാറിനെയും ജയരാജേട്ടനെയും ശ്യാം സാറിനെയും ഒക്കെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. എല്ലാവരും ഹോൾ ഹാർട്ടഡ്ലി നമ്മളെ കൂടെ നിന്നു എന്നുള്ളതാണ്. എല്ലാവർക്കും വളരെ സന്തോഷമായിട്ട് ചെയ്തൊരു പ്രോജക്റ്റാണ്. പിന്നെ അങ്ങനെ അതുപോലെ തന്നെ ആർട്ടിസ്റ്റും അതെ, എല്ലാവരെയും നമ്മൾ വിളിക്കുന്നവരൊക്കെയും വളരെ സന്തോഷത്തോടെ വന്ന് സഹകരിച്ചു. പിന്നെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് എൻ്റെ കമ്പനി, അതായത് ന്യൂസ് വാല്യൂ പ്രൊഡക്ഷൻസ്, അച്ഛനാണ് അതിൻ്റെ എക്സിക്യൂട്ടീവ് ചെയർമാൻ. പിന്നെ ഞാനും സുധീർ അമ്പലപ്പാടുമാണ്. അപ്പം ഞങ്ങളുടെ കമ്പനി തന്നെയാണ് ഇതിൻ്റെ ലൈൻ പ്രൊഡക്ഷൻ ചെയ്തിട്ടുള്ളത്. പ്രൊഡ്യൂസേഴ്സ് സരിഗമയാണ്. അപ്പോൾ ലൈൻ പ്രൊഡക്ഷൻ കാര്യങ്ങൾ ഇതിൻ്റെ എക്സിക്യൂഷൻ മുഴുവൻ നമ്മളാ ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ ആദ്യം മുതൽ അവസാനം വരെ ഇതിൻ്റെ ക്രിയേറ്റീവ് കാര്യങ്ങളിലും ഒക്കെ നമ്മുടെ ഒരു മേൽനോട്ടം ഉണ്ടാവണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് പ്രൊഡക്ഷനിലേക്ക് കടക്കുന്നത്. It was a huge learning experience for me. എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റേജ് പ്രൊഡക്ഷൻസ് ഒക്കെ ചെയ്തിട്ടുള്ള ശീലങ്ങളേ ഉള്ളൂ. അപ്പോൾ സിനിമ പ്രൊഡക്ഷൻ എന്ന് പറയുന്ന ഒരു വളരെ വ്യത്യാസമുള്ള സംഗതിയാണ്. മാത്രമല്ല ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നു ടെക്നീഷ്യൻസും എല്ലാവരും അടക്കം ഏകദേശം 3000-ത്തിനടുത്ത ആളുകൾ മനോരഥങ്ങളുടെ ഭാഗമായിട്ടുണ്ട്, which is a big thing. എന്താ വെച്ചാൽ കോവിഡ് സമയത്ത് പലർക്കും നമുക്ക് എംപ്ലോയ്മെൻറ്റ് കൊടുക്കാൻ സാധിച്ചു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിലൂടെ ചെയ്യാൻ പറ്റി. പിന്നെ ഡിറക്ഷൻ വാസ് കംപ്ലീറ്റ്ലി അൺഎക്സ്പെക്റ്റഡ്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എൻ്റെ തലയിൽ വന്ന് വീണതാണ്. അപ്പോൾ ആ ഒരു കഥയുടെ പ്രത്യേകതയും എല്ലാം വെച്ചും കൊണ്ട് ഭയങ്കര ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു കഥയാണ്.
9 സ്റ്റോറീസും 8 ഡയറക്ടേഴ്സുമാണ്. അപ്പം ഈ മാം അല്ലാതെ ബാക്കിയുള്ള ഡയറക്ടേഴ്സിലൊക്കെ എത്താനുള്ളൊരു ഊർജം അച്ഛൻ തന്നെ പറഞ്ഞു തന്നതാണോ അതോ ആരാണ് ഇതൊക്കെ
നമ്മൾ ആദ്യം ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട്, ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ആളുകളെ ആദ്യം ഉൾപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. അപ്പം അങ്ങനെയാണ് നമ്മൾ പ്രിയൻ സാറ്, സന്തോഷ് ഏട്ടൻ, ജയരാജ് സാറ്, ശ്യാം സാറ്, ഇവരെയൊക്കെ നമ്മൾ കൊണ്ടുവരുന്നത്. പിന്നെ നെക്സ്റ്റ് ജനറേഷനിലേക്ക് വരുമ്പോഴാണ് മഹേഷ് നാരായണനും രതീഷ് അമ്പാട്ടും അവർ വരുന്നത്. അത് ഈ കാലഘട്ടത്തിൽ സിനിമ ചെയ്യുന്നതും ഒക്കെ നോക്കിയിട്ട് നമ്മൾ ജോയിൻ്റ് ആയിട്ട് എടുത്തൊരു തീരുമാനമാണത്.
ഓളവും തീരവും പ്രിയദർശൻ സാറാണ് ഡയറക്ട് ചെയ്യുന്നത്. അപ്പം അത് 1970 ഇറങ്ങിയിട്ടുണ്ട്, PN Menon direct ചെയ്തിട്ട്. അപ്പം അതിൽ നിന്നും എന്ത് വ്യത്യസ്തതയാണ് ഇപ്പം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്?
പ്രിയൻ സാർ അത് ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ്.
ഓക്കെ.
സാറിന് അതൊരു നിർബന്ധമായിരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ പണ്ട് ചെയ്തിരുന്നതിന് വ്യത്യാസം എന്ന് പറയുന്ന അന്നത്തെ സ്ക്രിപ്റ്റ് ഓളവും തീരവും അതൊരു ലോങ് ഫിലിമാണ്. ഇത് ഓളവും തീരവും ചെറുകഥയാണ് നമ്മൾ സിനിമയാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ ഡ്യൂറേഷനും കുറയും. പിന്നെ it is more true to the story than the cinema. അപ്പം ആദ്യം വന്ന സിനിമയെക്കാളും ഇത് കുറേയും കൂടി ആ ചെറുകഥയോട് അടുത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം. പിന്നെ four legends, Lal sir, Priyan sir, Santosh Sivan, Sabu Cyril. That's an amazing combination. എനിക്ക് തോന്നുന്നു കാലാപാനിക്ക് ശേഷം ഇവരെല്ലാവരും ഒത്തുകൂടിയ ഒരു പ്രോജക്റ്റാണ്. So it is a great matter of pride for me that,
അതാണ് എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്.
എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ടീമിനെ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് തന്നെ that was great.
തീർച്ചയായും അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. മമ്മൂക്കയുമായിട്ട് അച്ഛനൊരു നല്ലൊരു ആത്മബന്ധമുണ്ട്.
അതെ,
അപ്പൊ മമ്മൂക്ക ഈ ഒരു സമാഹാരത്തിൽ അഭിനയിച്ചാൽ കൊള്ളാന്ന് അച്ഛൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ
നമ്മൾ കടുകണ്ണാവ
മൂവീസ് അച്ഛന്റെ ചെയ്തിട്ടുണ്ടല്ലോ.
നമ്മൾ കടുകണ്ണാവ് എന്ന് ആലോചിച്ചപ്പോൾ തന്നെ അത് ഒബ്വിയസ്ലി മമ്മൂക്ക ചെയ്താലേ അത് ഇതാവുള്ളൂ എന്നുള്ള, ശരിയാവുള്ളൂ എന്നുള്ള, കുറച്ചൊക്കെ അച്ഛൻ്റെ ഒരു ആത്മകഥാംശമുള്ള ക്യാരക്ടർ.
ഓക്കെ.
പിന്നെ അത് രണ്ട് കഥകൾ ചേർന്നതാണ്. നിന്റെ ഓർമ്മയ്ക്ക് കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പ്, ഇത് രണ്ടും, അതായത് നിന്റെ ഓർമ്മ, രണ്ട് കഥകളും ബന്ധമുള്ള കഥകളാണ്. അപ്പോൾ അതേപോലെ തന്നെ സ്ക്രീൻ പ്ലേയിലും നമ്മൾ ആ രണ്ട് കഥകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്തത്. പക്ഷെ കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പാണ് അതിൻ്റെ അടിസ്ഥാനം. പിന്നെ നിന്റെ ഓർമ്മയുടെ കുറച്ച് ഭാഗങ്ങൾ അത് ഒറിജിനലിലും അങ്ങനെ തന്നെയാണ്. നിന്റെ ഓർമ്മ എന്ന കഥ എഴുതി വർഷങ്ങൾക്ക് ശേഷം അച്ഛൻ ശ്രീലങ്കയിൽ പോയി വന്നതിന് ശേഷമാണ് കടുകണ്ണാവ് എഴുതുന്നത്.
അത് പറയുന്നത് കേട്ടോ, അച്ഛനുമായിട്ടൊരു ബന്ധമുള്ളൊരു ക്യാരക്ടർ.
അതെ അതെ. അപ്പൊ ആ ഒരു ലിങ്ക് നമ്മൾ ഈ സിനിമയിലും കൊണ്ടുവന്നിട്ടുണ്ട്.
മമ്മൂക്ക തന്നെ പറയുന്നുണ്ട് എന്നെ കുറുക്കിയെടുത്തതാണ് സിനിമയിൽ, കുറെ അഭിനയിക്കണമെന്നുണ്ടായിരുന്നു, എല്ലാത്തിലും അഭിനയിക്കണമെന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പം ഈ മോഹൻലാല്, അതേപോലെ ആസിഫ് അലി, ഫഹദ് ഫാസിൽ, ഈ കാസ്റ്റിംഗിലേക്കൊക്കെ എത്തിയത് എങ്ങനെയാണ്?
നമ്മൾ ഏറ്റവും ദ ബെസ്റ്റിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. Malayalam Cinema യുടെ the best, the cream of Malayalam cinema, അവരെ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ആഗ്രഹം. അത് ഈശ്വരൻ സഹായിച്ചത് നടന്നു.
ഏകദേശം എല്ലാ സെഗ്മെന്റും 40 മിനിറ്റ് ആ റേഞ്ച്.
40 മിനിറ്റ്സിൻ്റെ ഉള്ളിലാണ് എല്ലാത്തിൻ്റെയും. 40 മിനിറ്റ്സുമാണ് മാക്സിമം. ഓളവും തീരവും മാത്രം കുറച്ചധികം ഉണ്ട്. I think 50 minutes plus ഉണ്ട് അത്.
ഇപ്പം 9 കഥകളാണ്. അപ്പം സമാഹാരമായിട്ട് ഇറക്കുമ്പം അത് തമ്മിൽ കണക്റ്റഡ് ആയിട്ടുള്ള കഥകളാണോ എല്ലാം?
അല്ല, ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ 1957 57 മുതൽ 98 വരെയുള്ള കാലഘട്ടം, ആ കാലഘട്ടത്തിനുള്ളിൽ അച്ഛൻ എഴുതിയിട്ടുള്ള ഏറ്റവും ജനപ്രിയമായി നിൽക്കുന്ന കഥകളെ തന്നെയാണ് നമ്മൾ തിരഞ്ഞത്.
അല്ല അല്ലേ?
പിന്നെ വളരെ ഡിഫറെൻ്റ് ആവണം തീരും we decided. അപ്പോൾ അച്ഛനും ഞാനും കൂടി ആ സെലക്ഷനിൽ ഇരിക്കുമ്പോൾ each story must be different, each story must be unique. ആ ഒരു ക്രൈറ്റീരിയ വെച്ചുകൊണ്ടാണ് നമ്മൾ സെലക്ഷൻ ചെയ്തത്. കുറേ ഉണ്ടായിരുന്നു, ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ആണ് വന്നത്. എന്താ വെച്ചാൽ എല്ലാം ഒന്നിനൊന്ന് വളരെ വ്യത്യാസമായിട്ടുള്ള പ്രമേയങ്ങളാണ്.
നാട്ടിൻ പുറത്തെ നന്മകളുടെ സമൃദ്ധിയെ കാണിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ലൊക്കേഷൻസ് ഒക്കെ, എല്ലാ മൂവീസിന്റെ ലൊക്കേഷൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ലൊക്കേഷൻസ് കേരളത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ള സ്റ്റോറികളാണ് മിക്കതും. അതൊക്കെ നമ്മുടെ തൊടുപുഴ, പിന്നെ ഒറ്റപ്പാലം ആ ഭാഗങ്ങളൊക്കെ തന്നെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. ഒരെണ്ണം കണ്ണൂർ ചെയ്തു. പിന്നെ രണ്ട് കഥ, വിൽപ്പനയും ഷെർലക്കുമാണ് ഒരു നഗരത്തിൻ്റെ പശ്ചാത്തലം. ഷെർലക്ക് ഓഫ് കോഴ്സ് വിദേശത്താണ്, അത് അമേരിക്കയാണ് പശ്ചാത്തലം. നമ്മൾ കാനഡയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. വെച്ചാൽ ആ സമയത്ത് കോവിഡ് കാരണം അമേരിക്കയിലേക്ക് വിസ വാസ് എ പ്രോബ്ലം. പിന്നെ കടുകണ്ണാവ നമ്മൾ ശ്രീലങ്കയിൽ തന്നെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. Vilpana is a story that happening in a city in India. അപ്പോൾ അത് ആ നഗരത്തിൻ്റെ ഒരു പശ്ചാത്തലം കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ചെയ്തത്.
ബിജിപാലാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്.
അതെ.
അപ്പം അദ്ദേഹത്തെ പറ്റി എന്താണ് പറയാനുള്ളത് ഈ മൂവിയിൽ ഇതിലെ സമാഹാരത്തിലേക്ക് കൊണ്ടുവരാൻ?
എനിക്ക് ബിജിബാൽ സാർ ഇതിൽ 3 കഥകളുടെ മ്യൂസിക് ചെയ്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി അദ്ദേഹത്തിൻ്റെ സംഗീതം വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ ഈ സിനിമ ചെയ്യാൻ തീരുമാനമായപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ആദ്യം തീരുമാനിച്ചത് അതിലൊരു സോങ് ഉണ്ട്, ചെറിയ സോങ്ങാണ്, പക്ഷെ എനിക്കത് സാറ് തന്നെ ചെയ്യണം, പിന്നെ ഫുൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും സാറ് തന്നെ ചെയ്യണം എന്നുള്ള. അപ്പോൾ പോയി കണ്ടു. I have immense respect for him. അദ്ദേഹത്തിൻ്റെ സംഗീതത്തോടും ഒക്കെ it was a great experience.
ഒരു സ്നേഹം കലർന്ന സംഗീതമാണ്.
അതെ അതെ അതെ.
മാം 20 വർഷത്തിലേറെ നൃത്താധ്യാപികയാണ്. അപ്പം മൂവി ഫീൽഡിലേക്ക് വരുമ്പം എന്തൊക്കെ വെല്ലുവിളികളാണ് മാം നേരിട്ടിട്ടുണ്ടായിരുന്നത്?
ഒരുപാട് ചാലഞ്ചസ് ഉണ്ട്, ഒരുപാട്. ഞാൻ പറഞ്ഞല്ലോ, പ്രൊഡക്ഷൻ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നൊരു ഇതായിരുന്നു. അപ്പം പ്രൊഡക്ഷൻ്റെ കാര്യങ്ങൾ, everything was a learning experience. ഒരുപാട് പഠിക്കാനുണ്ട്. പീപ്പിൾ മാനേജ്മെൻറ്റ്, അതാണ് ഇതിൻ്റെ കീ. നമ്മൾ ആളുകളെ മാനേജ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അത് കുറേ പഠിച്ചു. പിന്നെ I think learning never ends അല്ലേ? അപ്പം പിന്നെ നമ്മൾ ആസ് എൻ ആർട്ടിസ്റ്റ് നമുക്ക് ഉള്ളിൽ നമുക്കൊരു ഡിസിപ്ലിൻ ഉണ്ടാവും. We have a discipline that is inherent. അപ്പോൾ ആ ഒരു ഡിസിപ്ലിൻ നമ്മളെപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലും അതിൻ്റെ പെർഫെക്ഷനും ഒക്കെ അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പോൾ I think that way that training was very helpful. പിന്നെ I am very thankful to Santhosh Sivan. Santhosh ചേട്ടനാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ധൈര്യം തന്നത് ഡയറക്ഷനിലേക്ക് വരാൻ. ഞാനിതിങ്ങനെ ഒഴിവാക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഷൂട്ട് നടക്കുകയാണ് വയനാട്ടിൽ. എന്നെ വിളിച്ചിരുത്തി ശരിക്കും പറഞ്ഞാൽ ബ്രെയിൻ വാഷ് ചെയ്തു, നീ ഇത് ചെയ്യണം, നീ ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ്. പുള്ളി തന്നെയാണ് എനിക്ക് DOPനെ സജസ്റ്റ് ചെയ്യുന്നത്. പുള്ളിയുടെ തന്നെ ശിഷ്യനായ ഇപ്പോൾ ഇൻഡിപെൻഡൻ്റായ ദിവാകർ മണി. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങളൊരു നല്ല ടീമാവും, I am sure, ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ധൈര്യം തന്നത് ശരിക്കും പറഞ്ഞാൽ സന്തോഷ് ചേട്ടനാണ്.
സാറിന്റെ മൂവി അഭയം.
അഭയം തേടി വീണ്ടും.
ഇപ്പം മാം അമ്മ നൃത്തത്തിൽ നിന്ന് ഒന്നാണ്. അപ്പൊ അമ്മയുടെ പാത പിന്തുടർന്നു ഇത്രയും വർഷം. അപ്പം അച്ഛന്റെ ഒരു എഴുത്തും കാര്യങ്ങളൊക്കെ മാമിന് എപ്പോഴെങ്കിലും ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു എഴുത്തുകാരി ആവണം എന്നൊക്കെ?
എഴുത്ത് ഉണ്ടായിട്ടുണ്ട്. ഞാൻ പിന്നെ അതൊന്നും പബ്ലിഷ് ചെയ്യാറൊന്നും ഇല്ല എന്നുള്ളതേ ഉള്ളൂ.
കഴിഞ്ഞ വർഷം തൊട്ട് 2-3 കഥകൾ ഇപ്പോൾ പബ്ലിഷായി വന്നു. ഭാഷാഭൂഷണിയിലും പിന്നെ ഇപ്പം അടുത്ത് പച്ചക്കുതിരയിലും ഒക്കെ കഥകൾ വന്നിട്ടുണ്ട്. പിന്നെ ലേഖനങ്ങൾ എഴുതാറുണ്ട്. അപ്പം റൈറ്റിംഗ് ഹാസ് ബീൻ there. പക്ഷെ ഞാനത് അങ്ങനെ അത്ര ഒരുപാട് സമയം നമുക്കതിന് കൊടുക്കാനുണ്ടായിട്ടില്ല. Because എൻ്റെ പെർഫോമൻസും ടീച്ചിങ്ങും ഒക്കെ കാരണം എനിക്ക് സമയം ഒരു ലിമിറ്റേഷനാണ്. അപ്പം എഴുത്തിനോട് അങ്ങനെ വിമുഖതയൊന്നുമില്ല, താല്പര്യമുള്ള വിഷയം തന്നെയാണ്.
അച്ഛന്റെ തിരക്കഥകളൊക്കെ വായിക്കാറുണ്ട്.
തീർച്ചയായും.
ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
തിരക്കഥ it's a very tough question. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട സിനിമകൾ എന്ന് പറയുമ്പോൾ താഴ്വാരം, സദയം, ഒരു വടക്കൻ വീരഗാഥ, വൈശാലി, നിർമാല്യം, ഇതൊക്കെയാണ് എൻ്റെ പെരന്യൽ ഫേവറേറ്റ്സ്.
സിനിമയിലേക്ക് വന്നു. അപ്പൊ ഇനി മാമിന് ഏതൊക്കെ എന്തെങ്കിലും ഒക്കെ സിനിമയിലേക്ക് ഇനിയും സംഭാവന ചെയ്യാൻ ഒക്കെ ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്. ഡിറക്ഷൻ ഞാൻ ആ പ്രോസസ്സ് ഞാൻ എൻജോയ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യാൻ ആഗ്രഹമുണ്ട്. പലരും ചോദിക്കുന്നുണ്ട്. നമ്മൾ പതുക്കെ പതുക്കെ തിരക്കൊന്നുമില്ലാതെ ചിലതൊക്കെ ചെയ്യണം എന്നാഗ്രഹമുണ്ട്.
നാട്ടിൻ പുറത്തെ നന്മകളുടെ സമൃദ്ധിയെ നമുക്ക് ഈ ഒരു സമാഹാരത്തിൽ കാണാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു. Manorathangal വൻ വിജയമാകട്ടെ. Thank you.
Thank you.